घर किधर भाई? भाई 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 घर किधर है?
भाई
यूपी है। वो केरला में क्या काम? केरला में क्या काम?
काम को नहीं, अभी आप जाने वाले हैं।
हाँ। और नाम क्या बोलो? नाम हाँ? सनपुर।
संदूर संदूर।
संदूर। हाँ, UP സ്വദേശിയാണ്. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ നിന്ന് കിട്ടിയതാണ്. എന്തായാലും കുളിപ്പിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ കുതിരവട്ടം അഡ്മിറ്റാക്കേണ്ട കേസാണ് തോന്നുന്നു. അതല്ലെങ്കിൽ ഏതെങ്കിലും ആശ്രമങ്ങളിൽ എത്തിച്ചു കൊടുക്കണമെന്ന പരിപാടിയാണ് ടീം വളാഞ്ചേരി. ഏയ്.
ഉണ്ട്. എന്താണ് പഠിക്കാനുള്ളത്? ഇതാണ് പഠിക്കാനുള്ളത്. ഇതൊക്കെ അതല്ലേ ചെറുതാക്കാൻ പാടില്ല. എന്താ വെച്ചാൽ ഓലെ ഈ സാധനം ചെല്ലുമ്പോഴേ റെഡിയിലുണ്ടാവും.
സോപ്പ് പൊട്ടിച്ചില്ലല്ലോ.
എന്താ അത് നമ്മളെ അന്നത്തെ ഒരു ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ കോട്ട്.
ഏയ്.
കോട്ടെ ഞാൻ പറഞ്ഞു.
എന്നുവെച്ചാ കേരളം
നല്ല വരുന്നുകൾ ഇരുന്ന് വരുന്നൂടിയാണ് ഇല്ലേ?
അല്ല, ഇരുന്നോളൂ. അതെ.
ഇരുന്നിട്ട് വരുന്നൂടിയാണ്.
ഇത് നല്ല ഇരിക്കാനുള്ള ഇതല്ല സൗകര്യ.
തലമ
കണ്ണൻ പറഞ്ഞാല് എന്നാ ഫ്ലാറ്റ് ഇറങ്ങി നമ്മളവിടെ അത് ഉണ്ടാക്കി
അത് ഉണ്ടാക്കാൻ നിങ്ങളല്ല ബസ് സഗരി.
കിറ്റിലെ വെക്കാം. ഇത് ഞങ്ങളിത് കൊളത്തില്
കളി.
നിങ്ങളെന്താ വണ്ടി?
നിശ്ചയിച്ച് തന്നാട്ടോ ആ ട്രാക്ക് സൂട്ടേ.
നല്ലതാ, 15 റുപ്യ.
അല്ല, ഈ സാധനേ നിങ്ങളിപ്പോ ഒരു സംഭവം പറഞ്ഞില്ല. ഇവനുള്ള ഓർമ്മ
മാത്രല്ല, അപകടമാണ്.
അപകടമാണ്.
മാനസികരോഗം തന്നെ നമ്മൾ കൊണ്ടുപോകണൊക്കെ ഉണ്ട്. അതാ കല്ലെടുത്തരുന്നവർക്ക് അത് പോവാ.
കൂടെ ഞങ്ങൾ രണ്ടാൾ വേറെ സന്തോഷം.
സർക്കാർ സംവിധാനം ഉപയോഗപ്പെടുത്തി 108 ആംബുലൻസ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ വിളിച്ചു വന്നു. അങ്ങനെ കുതിരവട്ടം ആളെ കൊണ്ടുപോകാനുള്ള പ്രോഗ്രാം പരിപാടിയാണ്.
ആ പഴയ ഫോട്ടോ കാണണം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത്തരം ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ടീം വളാഞ്ചേരി ഒരു ആസ്ഥാന മന്ദിരം ഒരുക്കുന്നു. സാമ്പത്തികമായി സഹായം തരാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ ലാസ്റ്റ് സ്കാനർ ഉണ്ട്, അതിൽ അയക്കുകയോ അല്ലെങ്കിൽ അതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. കുറ്റിപ്പുറം മൂടാലിൽ പറക്കുന്നത്ത് ക്ഷേത്രത്തിനടുത്താണ് സ്ഥാപനം വരുന്നത്. 50 സെന്റ് സ്ഥലം ഫ്രീയായി ലഭിക്കുകയും ഒരേക്കർ അതിനോടനുബന്ധിച്ച് വാങ്ങുകയും ആണ് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായി ആർക്കെങ്കിലും സഹായം തരാൻ താല്പര്യമുള്ളവർ ഈ സ്കാനറിൽ ക്യാഷ് അയക്കുകയോ അതല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്.